ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ പതിനേഴാം സീസൺ ആവേശകരമായി നടക്കുകയാണ്. ഈ തവണ പ്ലേ ഓഫിൽ ആരൊക്കെ കടക്കുമെന്നതാണ് വലിയ ചോദ്യമായി തുടരുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലേ ഓഫിൽ ആരും ഒഫീഷ്യലായിട്ട് ഇതുവരെ സീറ്റുറപ്പിച്ചിട്ടില്ലെന്ന് പറയാം. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ജയിച്ചതോടെ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫ് കാണാതെ പുറത്തായിരിക്കുകയാണ്. ബാക്കിയുള്ള ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യത എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ തലപ്പത്തുള്ള Kolkata Knight Riders play off കളിക്കാൻ സാധ്യത കൂടുതലാണ്. പതിനൊന്ന് മത്സരത്തിൽ നിന്ന് പതിനാറ് പോയിന്റാണ് കൊൽക്കത്തയ്ക്കുള്ളത്. മൂന്ന് മത്സരങ്ങൾ ശേഷിക്കെ K K R play off ഏറെക്കുറെ ഉറപ്പിച്ചുവെന്ന് തന്നെ പറയാം. രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസിനും പതിനൊന്ന് മത്സരത്തിൽ നിന്ന് പതിനാറ് പോയിന്റാണുള്ളത്. പൂജ്യം പോയിന്റ് നാനൂറ്റി എഴുപത്തി ആറ് എന്ന നെറ്റ് റൺ റേറ്റാണ് രാജസ്ഥാനുള്ളത്. മൂന്ന് മത്സരങ്ങൾ ശേഷിക്കെ രാജസ്ഥാനും പ്ലേ ഓഫിലേക്കെത്താൻ സാധ്യത കൂടുതലാണ്. Chennai Super Kings, Punjab Kings, Kolkata Knight Riders എന്നീ മൂന്ന് ടീമുകളിൽ ഒന്നിനെയെങ്കിലും തോൽപ്പിക്കാൻ രാജസ്ഥാന് സാധിക്കണം. സൺറൈസേഴ്സ് ഹൈദരാബാദ് പന്ത്രണ്ട് മത്സരത്തിൽ നിന്ന് പതിനാല് പോയിന്റോടെ മൂന്നാം സ്ഥാനത്താണ്. ജയിക്കുന്ന മത്സരങ്ങളിലെല്ലാം വമ്പൻ ജയമാണ് ഹൈദരാബാദ് നേടുന്നത്. പൂജ്യം പോയിന്റ് നാനൂറ്റി ആറ് എന്ന മികച്ച നെറ്റ് റൺ റേറ്റും ഹൈദരാബാദിനുണ്ട്. മിന്നും ഫോമിൽ കളിക്കുന്ന ഹൈദരാബാദിന് പ്ലേ ഓഫിലേക്ക് ഭയമില്ലാതെ എത്താൻ അടുത്ത രണ്ട് മത്സരങ്ങളും ജയിക്കണം. നാലാം സ്ഥാനത്തിനായാണ് വാശിയേറിയ പോരാട്ടം I P എല്ലിൽ നടക്കുന്നതെന്ന് പറയാം. ചെന്നൈ സൂപ്പർ കിങ്സിന് പതിനൊന്ന് മത്സരത്തിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുണ്ട്. Delhi Capitals, Lucknow Super Giants ടീമുകൾക്ക് പന്ത്രണ്ട് മത്സരത്തിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണുള്ളത്. സി എസ് കെ വരുന്ന മത്സരങ്ങൾ തോൽക്കേണ്ടത് ലക്നൌവിനും ഡൽഹിക്കും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിലെ ചാമ്പ്യന്മാരായ സി എസ് കെക്ക് Rajasthan Royals, R C B, Gujarat Titans ടീമുകൾക്കെതിരെയാണ് മത്സരമുള്ളത്. ഈ മത്സരത്തിൽ രണ്ടെണ്ണത്തിലെങ്കിലും സി എസ് കെ തോറ്റാൽ ലക്നൌവിനും ഡൽഹിക്കും പ്രതീക്ഷിക്കാം. സി എസ് കെ രണ്ട് മത്സരം ജയിച്ചാൽ പതിനാറ് പോയിന്റ് ലഭിക്കും. മൂന്ന് മത്സരവും ജയിച്ചാൽ അനായാസം പ്ലേ ഓഫിലേക്കെത്താം. ഡൽഹി ക്യാപിറ്റൽസിനും ലക്നൗ സൂപ്പർ ജയന്റ്സിനും വരുന്ന മത്സരങ്ങളിൽ കേവലം ജയമല്ല ആവശ്യം. വലിയ മാർജിനിൽ ജയം നേടാനാവാത്ത പക്ഷം ഡൽഹിക്കും ലക്നൌവിനും പ്ലേ ഓഫിലേക്ക് എത്തുക കുറച്ച് കടുപ്പം തന്നെയായിരിക്കും. R C B, Punjab Kings, Gujarat Titans ടീമുകൾക്ക് പരമാവധി പതിനാല് പോയിന്റാണിനി നേടാനാവുക. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫിലേക്കെത്താൻ മഹാത്ഭുതങ്ങൾ തന്നെ സംഭവിക്കണം.